ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിതേ ഇന്ന് അടിപൊളി ഒരു അക്കോറിയം ഉണ്ടാക്കാൻ പോവുകയാണ്. അക്കോറിയം വേറെ ഒന്നുമല്ല, നമ്മളൊന്ന് നല്ല ട്യൂബ് ലൈറ്റ് വെച്ച് നമ്മളൊരു അക്കോറിയം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണാം, നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മച്ചന്മാരെ, ഞാനിപ്പോൾ ദേ ഒരു ട്യൂബ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പഴയ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദേ ഈ ട്യൂബൊക്കെ അത് ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ പിടിച്ച്, പിന്നെ അത് മാത്രമല്ല കൊച്ചു കുട്ടികളാരും ഇത് അനുകരിക്കരുത്. ട്യൂബൊക്കെ ആയതുകൊണ്ട്, ഗ്ലാസ്സൊക്കെ ആയതുകൊണ്ട് നമ്മളെ കൈയൊക്കെ മുറിയാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളെ സംഭവിക്കാത്തതുകൊണ്ട് കൊച്ചു കുട്ടികളിത് ഒരിക്കലും അനുകരിക്കരുത്. നിങ്ങളെ രക്ഷിതാക്കളടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, അവർക്കും സമ്മതമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ദേ നമുക്കിതിനാണ് ഫസ്റ്റ് ഇളക്കേണ്ടത്. ഞാനിത് പൊട്ടിക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ഞാനിതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം, പൊട്ടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ പക്ഷേ നമ്മൾ ട്യൂബ് നോക്കിയേ ഇതേ. അപ്പോൾ നമ്മൾ ട്യൂബ് ഇതേ ഹോളൊക്കെ ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് എംസാൻഡ് വേണം, ഇത്രയും പോരാ, കുറച്ചുകൂടെ കൂടുതൽ വേണം. എംസാൻഡോ പാറപ്പൊടിയോ അതോ അല്ലെങ്കിൽ മണലോ എന്തായാലും കുഴപ്പമില്ല. നമുക്കിത് ഇതിനകത്തിടുമ്പം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ദേ ഇതേപോലെ നല്ല വൃത്തിക്ക് നന്നായിട്ട് കിട്ടണം. ഈ വെള്ള കളറ് ഇതിനകത്തുള്ള അതെല്ലാം മാറ്റി നല്ല കണ്ണാടി പോലെ ആക്കണം. അപ്പോൾ നമുക്ക് നേരെ ഇത് കഴുകുന്ന വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ മച്ചാൻ വരെ നമ്മളെ ട്യൂബ് ദേ നമ്മൾ നന്നായിട്ട് കഴുകി തുടങ്ങി. അപ്പോൾ ദേ നമ്മളെ ട്യൂബിനകത്ത് ഇട്ടിരിക്കുന്ന എംസാൻഡ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് കഴുകുമ്പോൾ വളരെ സൂക്ഷിക്കുക. അപ്പോൾ മച്ചാൻ വരെ ഇതാണ് നമ്മളെ ആ ട്യൂബ് ലൈറ്റ് നമ്മളിത് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ ദേ നന്നായിട്ട് കഴുകി അതിനകമൊക്കെ നന്നായിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തിനടുത്ത് വെള്ളം നിറയ്ക്കണം, അതുപോലെ മീനിനെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനെന്തായാലും ഇനി ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാരെ, ആദ്യം ദേ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് നിറച്ചു. വെള്ളമൊക്കെ നിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചരിച്ച് നോക്കി. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, വളരെ കറക്റ്റാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അത് ഞങ്ങൾ ആ ട്യൂബിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിങ്ങനെ നീക്കുമ്പോഴേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് നേരം നമ്മളങ്ങനെ തന്നെ ചെയ്തു. പിന്നെ അത് മാത്രമല്ല, രണ്ടാമത് നമ്മൾ അതിലേക്ക് മീനും സെറ്റ് ചെയ്തു. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ഞാൻ മീനൊക്കെ അതിനകത്ത് നിറച്ചിട്ടുണ്ട്. കുറച്ച് മീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നമ്മളെ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ മീനെ തിരിച്ച് നമ്മൾ ടാങ്കിലേക്ക് മാറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ, നിങ്ങൾ ബാക്കിയുള്ള വീഡിയോയുടെ ഫുള്ളായിട്ട് കാണുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതേപോലെ അക്വേറിയം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക, ഇതിനെക്കാട്ടിയും ഭംഗിയായിരിക്കും. അപ്പോൾ ഞങ്ങളിത് ഒരു കുഞ്ഞു മൊബൈൽ എടുത്തുകൊണ്ടാണ് അത്ര വലിയ ക്ലിയർ ഇല്ലാത്തത്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ പക്ഷേ പറയാം, ഇതേ നമ്മളെ അക്വേറിയം റെഡി ആയിട്ടുണ്ട്. ഇതേ ഞാൻ ഒരു സൈഡ്, നമ്മളെ ഹോളിൻ്റെ സൈഡ് ഞാൻ കൈവച്ച് ഇങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴെങ്ങനെയാണോ നോക്കിയേ, നല്ല പുളിയല്ലേ? ഇതേ ഞാനൊന്ന് ചരിച്ച് കാണിച്ചു തരാം.
നമ്മളെ മുകളിൽ നിന്നൊക്കെ ആ മീനൊക്കെ താഴോട്ട് വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ ബൈ.